അസ്സലാമു അലൈക്കും. Rashi bashi YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷം.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം കാണാം കേട്ടോ. നമ്മളിതവിടെ രാവിലെ ചായ കുടിച്ചിട്ടിരിക്കണത്. അപ്പോൾ വീട്ടിന്റെ മുന്നിൽ നമ്മൾ എപ്പോഴും പറയലുണ്ട്, കാണലുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ഒഴിഞ്ഞ പറമ്പാണ്. അപ്പോൾ രാവിലെ റിയ മദ്രസക്ക് പോകാൻ വേണ്ടി നീച്ചപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ മീനിങ്ങനെ പെറുക്കുക. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും പോയ ശേഷം ഞാനൊന്ന് ഇറങ്ങിയതാട്ടോ. ഞാൻ ഇറങ്ങിയതാ, എന്നെ കൊണ്ടാവും വിധം ഞാനും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മോനത് കണ്ടിട്ട് വന്നിട്ട് ഫോണെടുത്ത് വീഡിയോ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ എന്നെ എടുക്കണ്ട പറഞ്ഞു, എന്നെ എടുക്കണ്ട കേട്ടോ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്കൊരു മീനും കൂടെ കിട്ടി കേട്ടോ. കണ്ടില്ലേ, ഈ സ്ഥലത്തൊക്കെ ആൾക്കാർ മീൻ പെറുക്കിയിട്ട് പോയതാട്ടോ. അതാ മീൻ നമുക്കിതാ ഇത്രയും മീൻ കിട്ടിട്ടോ, കണ്ടില്ലേ. ഇനിയുണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ ഇതിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇഷ്ടത്തിന് കിട്ടുക. അപ്പോൾ നമുക്ക് പൊതുവേ വയ്യാത്തത് കൊണ്ട് ഞാനധികം നിന്നില്ല. അതാ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് കേട്ടത്. അപ്പോൾ നേരാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ കറി വെച്ചിട്ടില്ല.